നാടകമറിയാത്ത ഏതോ PR അടിമ സംവിധാനിച്ചതാവാനാണ് വഴി. അതുകൊണ്ടാണ് ഇത് പൊട്ടിപ്പോയത്. ഒന്നാമത് സ്ക്രിപ്റ്റ് ഒട്ടും നാടകീയത ഇല്ലാത്തതായി പോയി. നിങ്ങളുടെ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, സ്ക്രിപ്റ്റിനൊരു നാടകീയത ഇല്ല, നാടകീയത ഇല്ലാത്ത സ്ക്രിപ്റ്റാണ്. അതായത് ജോയ് മാത്യു തന്നെ അതിന്റെ അഭിപ്രായം പറയാണ്, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. അതായത് പെൻഷൻ കിട്ടിയ വയസ്സൻ കഥാപാത്രം പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും അരങ്ങിലേക്ക് വേച്ച് വേച്ച് വരണമായിരുന്നു കേട്ടോ. ഇനി മുതൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇയാൾ നേരിട്ട് സ്റ്റേജിലേക്ക് ഇങ്ങനെ മറ്റേ ആളിങ്ങനെ കയറ്റി വിടാൻ പാടില്ല. അത് ആൾക്കാർക്ക് ഒരു റിയാലിറ്റി തോന്നൂല. അപ്പൊ ഇനി മുതൽ ചെയ്യേണ്ടത് ഈ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ഈ വൃദ്ധൻ ഇങ്ങനെ വേച്ച് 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 ഇങ്ങനെ വരണം. അപ്പൊ ഇങ്ങനെ പശ്ചാത്തലത്തില് ഭയങ്കര മ്യൂസിക് ഇങ്ങനെ കൊടുക്കണം, ടൺ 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 എന്ന് പറഞ്ഞിട്ട് ഇയാളിങ്ങനെ വേച്ച് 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 ഇങ്ങനെ വരണം. അപ്പൊ എല്ലാ കണ്ണുകളും ഈ വൃദ്ധനിലേക്ക് ഇങ്ങനെ വരും കേട്ടോ. എന്നിട്ട് കൈപിടിച്ച് നടത്താൻ കൊച്ചുമക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പുതുതലമുറയുടെ ഒരു സിംബോളിക് ഇഫക്റ്റ് കിട്ടുമായിരുന്നു ഗോവിന്ദ. അപ്പൊ എന്താണെന്നറിയോ, ഈ വൃദ്ധന്റെ നേരത്തെ നിങ്ങളെ സ്റ്റേജിലേക്ക് വൃദ്ധൻ മാത്രം വന്നത്, ഇനി അതാ, ഇനി അടുത്ത പരിപാടിക്ക് വൃദ്ധന്റെ കൈ പിടിച്ചിട്ട് ഒരു ചെറിയ കുട്ടി വരണം. ഈ വൃദ്ധന്റെ ഒരു പേരക്കുട്ടിയും കൂടി ഇങ്ങനെ വരുമ്പോണ്ടല്ലോ, ഇതിങ്ങനെ പുതിയ ജനറേഷനും ഈ പഴയ ജനറേഷനും തമ്മിലുള്ള ഒരു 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 സിങ്ക് ആവും. അപ്പൊ കുറേയും കൂടി ഇങ്ങനെ നമ്മളെ കോൾമയിർ ഇങ്ങനെ നമുക്ക് വരും. പിന്നെ ഈ വയസ്സൻ കഥാപാത്രത്തിന്റെ ആഹാര്യം, ആഹാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ പുട്ടടിയല്ല കേട്ടോ, ആഹാര്യം അതായത് നാടക ഭാഷയാണ്. ആഹാര്യം എന്ന് പറഞ്ഞാൽ ആ വേഷവിധാനം ശരിയായില്ല. ആ വൃദ്ധന്റെ കണ്ടില്ലേ, നിങ്ങളാ വീഡിയോ കണ്ടില്ലേ, ആ വൃദ്ധന്റെ വേഷം അത് പോരാ, അങ്ങനെയല്ല. ഷർട്ട് ഇടാതെ, ഷർട്ട് പാടില്ല കേട്ടോ. ഇനി മുതലാണെങ്കിൽ ഇമ്മാതിരി വൃദ്ധന്മാരെ കൊണ്ടുവരുമ്പോ ഷർട്ട് ഇടിപ്പിക്കരുത്, ശ്രദ്ധിക്കണേ. ഷർട്ട് ഇടാതെ തലയിലൊരു പാളത്തൊപ്പി വേണം. കയ്യിൽ വാച്ച്, ഇയാളുടെ കയ്യിൽ വാച്ച് ഉണ്ട്, വാച്ചൊന്നും പാടില്ല കേട്ടോ, വാച്ചൊന്നും പാടില്ല. എന്താണ് ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ ഗോവിന്ദ? ചെങ്ങനിക്കായാലോ? അപ്പൊ വാച്ച് പാടില്ല.